കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂനമ്മാവ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂനമ്മാവ് യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് പൊതുയോഗവും കൂനമ്മാവ് പഞ്ചായത്ത് ബിൽഡിംഗിൽ പുതുതായി ആരംഭിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് നിർവഹിച്ചു. കൂനമ്മാവ് യൂണിറ്റ് പ്രസിഡന്റ് മാർട്ടിൻ വഴുവേലിൽ അധ്യക്ഷത വഹിച്ചു.
മൂവായിരത്തി അറുന്നൂറ്റി പരം യൂണിറ്റുകൾ കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഘടകങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനാ പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ലാത്ത അംഗബലമുള്ള ഒരു സംഘടന. അതോടൊപ്പം തന്നെ സർക്കാരിന് നിലനിൽപ്പിന് വേണ്ടുന്ന റവന്യൂ സമാഹരണം നമ്മൾ പ്രതിഫലമില്ലാതെ ഖജനാവിൽ എത്തിക്കുന്നതാണ് എഴുപത്തഞ്ച് ശതമാനത്തോളം. സത്യത്തിൽ പറഞ്ഞാൽ കഞ്ഞി കുടിച്ചെന്ന് ഗവൺമെൻറ് കേരളം ജീവിച്ചു കടന്ന് കടന്നു പോണ്ടെങ്കിൽ വ്യാപാരികൾ കൊടുക്കുന്ന ഈ സംഭാവന അല്ലെങ്കിൽ അവൻ്റെ കർമ്മത്തിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഗവൺമെൻറ് എത്തിക്കുന്നതാണ്. അതായത് ടാക്സും പലവിധമായ ടാക്സും രജിസ്ട്രേഷനും ഫീസും ഒക്കെ ലൈസൻസ് ഫീ ഒക്കെ ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ അത് ഒരു പ്രതിഫലവും നമ്മൾക്ക് തരാണ്ട് നമ്മൾ ഖജനാവിലടയ്ക്കുന്ന പണമാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖല മൂവായിരത്തി അറുന്നൂറ്റി പരം യൂണിറ്റുകളിൽ ഗ്രാമങ്ങളിൽ ശരീരത്തിൽ രക്തവും ഞരമ്പും എന്ന പോലെ പടർന്ന് പന്തലിച്ചൊരു മഹത്തായ സംഘടന. വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാത്ത, ഉച്ചനീചത്വമില്ലാത്ത, വിഭാഗീയതയില്ലാത്ത ഈ സംഘടനകൾ ഭരണഘടന രൂപം കൊണ്ട എൺപത്തി ഒന്ന് മുതൽ ഇന്നുവരെ നാൽപ്പത്തിരണ്ട് വർഷം കഴിയെങ്കിൽ ആ നാൽപ്പത്തിരണ്ട് വർഷവും ഒരു തളർച്ചയും പിളർപ്പുമില്ലാതെ അനുസ്യൂതം വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കേരളത്തിലെ പത്തര ലക്ഷത്തോളം വരുന്ന വ്യാപാരി കൂട്ടം നമ്മൾ നമ്മുടെ സ്വന്തം നിലനിൽപ്പിനും ആവശ്യങ്ങൾക്കും വേണ്ടി സംരക്ഷിക്കപ്പെടുന്ന വ്യാപാര രംഗം അല്ലെങ്കിൽ വ്യാപാരം, അത് പത്തര ലക്ഷത്തോളം വരുന്ന കുടുംബാംഗങ്ങൾക്കും എന്ന് പറഞ്ഞാൽ നാല് പേരെങ്കിലും ഒരു കുടുംബം എന്ന സങ്കല്പമാണ്. അത് നാല് നാലിരട്ടിയോളം വരുന്ന അംഗസംഖ്യ ആയ കുടുംബ അംഗങ്ങളായിട്ട് വന്നു ചേരുന്നുണ്ട്.
അതിനോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്ന നമ്മളെക്കാൾ നാലിരട്ടിയോളം വരുന്ന തൊഴിലാളികളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുമുണ്ട്. അതുകൂടാതെ നമ്മൾ വ്യാപാര വ്യവസായ ചെറുകിട വ്യാപാര വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് തെരുവിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിലെടുക്കുന്ന ഏതാണ്ട് കയറ്റിറക്ക്, ട്രാൻസ്പോർട്ടിങ്, പാക്കിങ്, വിതരണ വ്യത്യസ്തമായ മേഖലകളിൽ കൂടി നമ്മളോടൊപ്പം നിന്ന് ജീവിച്ചു പോരുന്ന വലിയൊരു സമൂഹം നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒന്നര കോടിയിലേറെ ജനങ്ങൾക്ക് സ്വസ്ഥമായി തൊഴിലെടുത്ത് കുടുംബം പുലർത്താൻ പോകുന്ന ഒരു മേഖലയെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രബുദ്ധമായ സംഘടനാ പ്രസ്ഥാനം. ഇതുപോലത്തെ ഒരു സംഘടന കേരളത്തിലല്ലാതെ മറ്റ് ജില്ലകളിലോ സംസ്ഥാ മറ്റ് സംസ്ഥാനങ്ങളിലോ ഒന്നുമില്ല.
ഞങ്ങളിന്ന് ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നിങ്ങളെ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് ഒരു ജൂൺ മാസം നിങ്ങൾ എന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കുകയും ഞാനിവിടെ അവതരിപ്പിച്ച ആ കമ്മിറ്റി പാനലിനെ നിങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ആണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അന്ന് ഞാൻ നിങ്ങളോടൊരു ഒരു പ്രതിജ്ഞ ചെയ്തിരുന്നു. എൻ്റെ നേതൃത്വത്തിൽ ഇവിടെ രണ്ട് വർഷം ഭരിക്കുന്ന ടീം ഏറ്റവും അഴിമതിരഹിതമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കിക്കൊണ്ട് വളരെ നല്ല ഒരു ഭരണം കാഴ്ചവെക്കും എന്നാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. അത് അഴിമതിരഹിതമായി ഭരണം നടത്തിക്കൊണ്ട് സംഘടനയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ സാമ്പത്തിക പുരോഗതി അംഗങ്ങൾക്കും ലഭ്യമാക്കുന്ന രീതിയിലും സംഘടനയ്ക്ക് വളർച്ച ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുക എന്ന് അന്നൊരു വാഗ്ദാനം ചെയ്തിരുന്നു. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പാലിച്ചു എന്ന അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിന്ന് നിങ്ങളെ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. ഒരു ശതമാനം വിട്ടുകളെ, നമ്മൾ മനുഷ്യരാണല്ലോ, എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടാവും. എന്നാലും സംഘടനയ്ക്ക് ദോഷമുള്ള ഒരു അപാകതകളും നമുക്ക് സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ഞാൻ അല്പം മുമ്പ് ഒരു കണക്ക് പറഞ്ഞിരുന്നു. പതിനാല് കോടി രൂപയുടെ കണക്ക് ബിസിനസ്സാണ് നമ്മൾ കഴിഞ്ഞ ഒരു വർഷം നടത്തിയത്. അതിന് മുമ്പത്തെ വർഷം ഈ പറഞ്ഞ പോലെ അതിന് അതിനേക്കാൾ മികച്ച രീതിയിലുള്ള ബിസിനസ് നടത്തിയിരുന്നു. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് നമ്മൾക്ക് അമ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ രണ്ട് വർഷത്തെ പ്രവർത്തനം കൊണ്ട്. അത് അച്ചടക്കമുള്ള ഒരു പ്രവർത്തനം, അവരുടെ സാമ്പത്തിക കാര്യത്തിൽ വളരെ കൃത്യത പാലിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിലാണ് ഈ ഭരണസമിതിക്ക് അമ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. അതിൽ നിന്നും മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം നിങ്ങൾക്ക് തിരിച്ച് വിതരണം ചെയ്യുകയാണ്, ഷെയറായിട്ടും ഡിവിഡൻഡ് അതുപോലെ ഗിഫ്റ്റായിട്ടും. അതുകൂടാണ്ട് ഒത്തിരി സഹായങ്ങൾ വേറെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ സംഘടനയോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണസമിതി ഇവിടെ ഇരുന്നതിൻ്റെ പേരിലാണ് നമ്മൾക്ക് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കാനും അത് നിങ്ങൾക്ക് തിരിച്ചു നൽകാനും സാധിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഇന്ന് ഒരുപാട് നമ്മളൊരു വ്യാപാരി വ്യവസായി സംഘടന എന്നതിനപ്പുറം ഒരു സാമ്പത്തിക കാര്യ സംഘടന കൂടിയാണ്. നമ്മളെ വിനിമയങ്ങൾ കൂടുതൽ സാമ്പത്തികമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കടയിൽ നിന്ന് പൈസ ഞങ്ങൾ വാങ്ങുന്നു, ഇവിടെ തിരിച്ചു വരുന്നു, നമ്മൾ ലോൺ നൽകുന്നു. അപ്പോൾ ഒരു സാമ്പത്തിക കാര്യ സമിതി കൂടിയാണ് നമ്മളുടെ ഈ വ്യാപാരി വ്യവസായി അല്ലെങ്കിൽ അതിൻ്റെ സൊസൈറ്റി എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ബാങ്കുകളും പല സാമ്പത്തിക സ്ഥാപനങ്ങളും പൊട്ടിത്തകർന്ന് നഷ്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ചെറിയ പ്രസ്ഥാനമാണ്. ആ പ്രസ് ആ ചെറിയ പ്രസ്ഥാനത്തിലാണ് നമുക്ക് അരക്കോടി രൂപയോളം ഈ രണ്ട് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ എല്ലാം പരിശ്രമമാണ്. നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഈ സംഘടനയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മേൽക്കുമേൽ ഇതുവരെ നമുക്ക് താഴേട്ട് പോകേണ്ടി വന്നിട്ടില്ല, നമ്മൾ മുകളിലോട്ട് മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ആകെയുള്ള ദുഃഖം നമ്മുടെ ഇതിലെ കടന്നു വരുന്ന വികസന കുതിപ്പായിട്ട് കടന്നു വരുന്ന എൻ എച്ചിൻ്റെ വരവാണ്. എൻ എച്ചിൻ്റെ വരവിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അമ്പത്തെട്ടോളം കടകൾ നശിച്ചു പോ- ഇവിടുന്ന് പോയി. ഇപ്പോഴും പല കടക്കാരിക്കും ഈ ചൈനീസ് വൻമതിൽമാരുള്ളൊരു മതിലാണ് ആയിട്ടാണ് എൻ എച്ച് കടന്നു വരുന്നത്. അതിൻ്റെ തടസ്സങ്ങളും എല്ലാം ഒരുപാട് പേരിക്കുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം നാളെ മാറിക്കിട്ടും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൽ ഷാന്റോ നിർവഹിച്ചു.
അർഹയായിട്ടുള്ളത് അനീറ്റ ഡെന്നി. നമ്മുടെ വ്യാപാരി ഡെന്നി മേനാച്ചേരിയുടെ
മാതൃകാപരമായി വ്യാപാരം നടത്തുന്ന മികച്ച വ്യാപാരികളെ മുനമ്പം മണ്ഡലം പ്രസിഡന്റ് കെ എ ഗോപാലൻ ആദരിച്ചു.
രതീഷിന്റെ മകള് രണ്ടാമത്തെ പോയിരിക്കുകയാണ്.
രോഗികൾക്ക് സാന്ത്വനക്കണ്ണിയായി പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയറിലുള്ള സാമ്പത്തിക സഹായം പ്രസിഡന്റ് നിർവഹിച്ചു.
മറ്റു ഗാർഡിയൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് അവാർഡ് സ്വീകരിക്കാം. കിട്ടിയത് ആന്റണി അടൂർ, നമ്മുടെ വ്യാപാരി.
ആതുര ശുശ്രൂഷ രംഗത്ത് സാന്ത്വന സ്പർശമായി കൂനമ്മാവ് ഹോസ്പിറ്റലിൽ മികച്ച സേവനം
നന്ദി.
പീടിക പ്രവൃത്തികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജോബി
നടത്തുന്ന ഡോക്ടർ അലൻ വർഗീസ് മേനാഞ്ചേരി, മുപ്പത്തെട്ട് വർഷമായി കൂനമ്മാവിന്റെ തെരുവോരങ്ങളിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയായി സേവനം ചെയ്യുന്ന ജലീൽ പുത്തൻകോട്ടയ്ക്കൽ എന്നിവർക്ക് പ്രത്യേക ആദരവ് നൽകി. അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും നടത്തി. ഇതോടൊപ്പം കൂനമ്മാവ് വ്യാപാരി വ്യവസായി വെൽഫെയർ സൊസൈറ്റിയുടെയും വനിതാ വിങ്ങിന്റെയും പൊതുയോഗവും നടത്തി.
നമ്മുടെ കൂനമ്മാവിന്റെ കൂനമ്മാവിന്റെ സമ്പത്ത്
Thampi Menancheri, Benny Vadassery, K D Antony, N A Uthaman, N P Silent, K M Jose എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എനിക്കൊരു award കൂടിയുണ്ട്. നമ്മുടെ bachelor Steve അവരെ നമ്മൾ എല്ലാ വർഷവും ആദരിക്കാറുണ്ട്, സാമ്പത്തിക സഹായം നൽകാറുണ്ട്.
തുടർന്ന് നടന്ന വാശിയേറിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് വോട്ടിങ്ങിലൂടെ വൻ ഭൂരിപക്ഷത്തിൽ മാർട്ടിൻ വഴിവേലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി കെ എം ജോസഫിനെയും ട്രഷററായി ബെന്നി വടശ്ശേരിയെയും പ്രസിഡന്റ് പൊതുയോഗത്തിൽ പ്രഖ്യാപിച്ചു.